അയർലൻഡിലെ തങ്ങളുടെ നയതന്ത്ര കാര്യാലയം അടച്ചുപൂട്ടാൻ ഇസ്രായേൽ ഒരുങ്ങുകയാണ്. ഐറിഷ് സർക്കാരിന്റെ ഇസ്രായേൽ വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഈ നടപടിയെന്നാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഗിഡിയോൺ സാർ ആണ് ഇക്കാര്യം പ്രധാനമായും അറിയിച്ചിരിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിനെതിരെ പാലസ്തീൻ രാഷ്ട്രത്തിന് അയർലൻഡ് ഔദ്യോഗികമായി അംഗീകാരം നൽകുകയും ചെയ്തിരുന്നു. തീവ്ര ഇസ്രായേൽ വിരുദ്ധ നയങ്ങളാണ് അയർലൻഡ് സ്വീകരിക്കുന്നതെന്നാണ് മന്ത്രി ഉന്നയിച്ച പ്രധാന ആരോപണം. പാലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകിയതിന് പിന്നാലെ കഴിഞ്ഞ മെയിൽ തങ്ങളുടെ ഐറിഷ് അംബാസഡറെ ഇസ്രായേൽ തിരിച്ചു വിളിക്കുകയും ചെയ്തിരുന്നു. അന്താരാഷ്ട്ര കോടതിയിൽ ഇസ്രായേലിനെതിരായ ദക്ഷിണാഫ്രിക്കയുടെ വംശഹത്യ ഹർജിയിൽ കഴിഞ്ഞ ആഴ്ച അയർലൻഡ് കക്ഷി ചേരുകയുമുണ്ടായി. ഇതിനെ തുടർന്നാണ് എംബസി അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അയർലൻഡ് എല്ലാ പരിധിയും ലംഘിച്ചിരിക്കുകയാണെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ശക്തമായി വിമർശിച്ചിരിക്കുന്നത്. പാലസ്തീൻ രാഷ്ട്രത്തെ ഏകപക്ഷീയമായാണ് അവർ അംഗീകരിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്നാണ് അന്താരാഷ്ട്ര കോടതിയിലെ ഇസ്രായേൽ വിരുദ്ധ നീക്കത്തിന് പിന്തുണ പ്രധാനമായും നൽകിയിരിക്കുന്നത്. അയർലൻഡിന്റെ ഇസ്രായേലിനെതിരെയുള്ള പ്രവർത്തനങ്ങളും സെമിറ്റിക് വിരുദ്ധ പ്രസ്താവനകളുമെല്ലാം ജൂതരാഷ്ട്രത്തെ പൈശാചികവൽക്കരിക്കുന്നതും നിയമസാധുത ഇല്ലാതാക്കുന്നതുമാണ് യഥാർത്ഥത്തിൽ. അയർലൻഡിന്റെ ഇരട്ടത്താപ്പ് കൂടിയാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും പറയാം. ഇസ്രയേലിനോട് പുലർത്തുന്ന സമീപനം കൂടി കണക്കിലെടുത്തിട്ടാകും ഓരോ രാഷ്ട്രത്തിനുമായുള്ള ഉഭയകക്ഷി ബന്ധങ്ങൾ തങ്ങൾ പ്രാമുഖ്യം നൽകുകയെന്നും ഗിഡിയോൺ സാർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇസ്രയേൽ നീക്കം ഖേദകരമാണെന്ന് അയർലൻഡ് പ്രധാനമന്ത്രി സിമോൺ ഹാരിസ് പ്രതികരിച്ചിട്ടുണ്ട്. അയർലൻഡ് ഇസ്രയേൽ വിരുദ്ധമാണെന്ന വാദം ശക്തമായി നിരാകരിക്കുകയും ചെയ്തു. തങ്ങൾ സമാധാനവാദികളും മനുഷ്യാവകാശത്തെ അന്താരാഷ്ട്ര നിയമത്തെയും അനുകൂലിക്കുന്നവരുമാണ്. ശരിക്കും ദ്വിരാഷ്ട്ര പരിഹാരം നടപ്പാക്കണമെന്നാണ് അയർലൻഡ് കൈക്കൊണ്ടിരിക്കുന്ന നിലപാട്. ഇസ്രയേലും പാലസ്തീനും സമാധാനത്തോടെയും സുരക്ഷയോടെയും കഴിയണമെന്നും സിമോൺ ഹാരിസ് തുറന്നു പറഞ്ഞു. എന്നാൽ ഇസ്രയേലിലെ എംബസി പൂട്ടാൻ ആലോചനയില്ലെന്ന് അയർലൻഡ് ഉപരോധ മന്ത്രി മൈക്കൽ മാർട്ടിൻ നിലവിൽ അറിയിച്ചിട്ടുണ്ട്. ഇസ്രയേൽ തീരുമാനം വളരെയധികം ഖേദകരമാണ്. ആശയവിനിമയത്തിന് നയതന്ത്ര മാർഗങ്ങൾ നിലനിർത്താൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അന്താരാഷ്ട്ര നിയമതത്വങ്ങൾക്കനുസൃതമായിട്ടാണ് പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളിൽ ഞങ്ങൾ നിലപാട് പ്രധാനമായും എടുത്തത്. അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും കടമയുമുണ്ട്. ഗാസയിൽ നിരപരാധികളെ കൊല്ലുന്നത് അംഗീകരിക്കാൻ ഒരിക്കലും കഴിയില്ല. അത് അന്താരാഷ്ട്ര നിയമത്തിന്റെ വലിയ ലംഘനവുമാണ്. ഗാസയിലെ പാലസ്തീൻ ജനതയ്ക്ക് നേരെയുള്ള സാമൂഹിക ശിക്ഷ പോലെയാണിതെന്നും പറയാം. അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുകയും ചെയ്യണമെന്നാണ് പ്രധാനമായും ഉയർത്തുന്ന ആവശ്യം. ഗാസയിലേക്ക് കൂടുതൽ മാനുഷിക സഹായങ്ങൾ എത്തിക്കണമെന്നും ഐറിഷ് ഉപപ്രധാനമന്ത്രി വെളിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തെട്ടിനാണ് പാലസ്തീൻ രാഷ്ട്രീയത്തിന് അയർലൻഡ് ഔദ്യോഗികമായി അംഗീകാരം പ്രധാനമായും നൽകിയിരുന്നത്. പിന്നാലെ റമല്ലയിൽ ഐറിഷ് എംബസി തുറക്കുകയും അംബാസഡറെ അയക്കുകയുമാണ് ചെയ്തിരുന്നത്.